അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് ലൈലത്തുൽ ഖദറിന്റെ അടയാളങ്ങളെ കുറിച്ചും ലൈലത്തുൽ ഖദർ എന്താണെന്നും മുൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം കിട്ടുന്ന രണ്ട് സൂറത്തുകളെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്.
പരിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്തിലാണ് നമ്മൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം നേടിത്തരുന്ന രണ്ട് സൂറത്തുകളെ പറ്റി പറയാം. ഇനിയുള്ള രാത്രികളിൽ ഈ സൂറത്ത് ഓതുക. അതിലല്ലാതെ എല്ലാ ദിവസവും നമ്മൾ ഓതിക്കൊണ്ട് വരേണ്ട രണ്ട് സൂറത്തുകളാണ്. റമളാനിൽ മാത്രമല്ല എല്ലാത്തപ്പോഴും ഓതേണ്ട സൂറത്തുകളാണ് പറയാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഓതേണ്ട സൂറത്ത് എന്ന് പറയുന്നത് നമ്മൾക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അപ്പം ആ ഒരു സൂറത്തും സൂറത്ത് സജദയുമാണ് നമ്മൾ നിത്യമാക്കേണ്ട രണ്ട് സൂറത്തുകൾ. അപ്പം ഈ രണ്ട് സൂറത്തിനും ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് സൂറത്തിനും കൂടി മുപ്പത് ആയത്താണ് ഉള്ളത്. അപ്പം ഈ രണ്ട് സൂറത്തുകളും പതിവാക്കി വരുന്നവർക്ക് ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ ലഭിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ രണ്ട് സൂറത്തുകളും ഓതിയിട്ടാണ് കിടക്കാറുള്ളത്.
പരിശുദ്ധ ഖുർആൻ കൂടുതൽ കൂടുതലായി ബന്ധം പുനഃസ്ഥാപിക്കണം. ഒരിക്കലും അതിനെ കുറവ് വരുത്താൻ പാടില്ല. എപ്പോഴും നമ്മൾ ഓതിക്കൊണ്ടേ ഇരിക്കേണ്ട ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. വെള്ളിയാഴ്ച ദിവസം സുബഹി നമസ്കാരത്തിലെ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്ത് സജദ ഓതൽ സുന്നത്താക്കപ്പെട്ടതാണ്. സൂറത്തു സജദയെ പറയപ്പെടുന്നത് രക്ഷപ്പെടുത്തുന്ന സൂറത്ത് എന്നാണ്. സൂറത്തു സജദ മാത്രമല്ല, ഇതേ പേരിൽ അറിയപ്പെടുന്നത് സൂറത്തുൽ മുൽക്കും കൂടിയാണ്. ഖബറിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്ന രണ്ട് സൂറത്തുകളാണ് ഈ രണ്ട് സൂറത്തുകളും. നമ്മൾ ഈ സൂറത്തുകളൊക്കെ ഓതാതെ എവിടെയും രക്ഷ കിട്ടില്ല. കാരണം അള്ളാഹുവിൻ്റെ കലാമാണല്ലോ ഈ സൂറത്തുകളൊക്കെ. അള്ളാഹു ഏറെ പരിഗണന കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ കലാമിനാണ്, അള്ളാഹുവിൻ്റെ കലാമിൻ്റെ ഷഫാഅത്തിനാണ്. നാളെ ഖബറിൽ കിടക്കുമ്പോൾ നമ്മൾ വിചാരണ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഷഫാഅത്തിനായിട്ട് നമ്മൾ ഓതുന്ന ഈ സൂറത്തുകളൊക്കെ വന്ന് സംസാരിക്കും, അള്ളാഹുവെ ഈ വ്യക്തിക്ക് പുറത്തു കൊടുക്കണേ എന്ന രീതിയിൽ. അപ്പോൾ അത്രയും മഹത്താക്കപ്പെട്ട സൂറത്തുകളാണ് ഇതൊക്കെ. നമ്മൾ ഖുർആൻ ഓതി, നമ്മൾ സൂറത്തു യാസീൻ, സൂറത്തുൽ മുൽക്കൊക്കെ ഓതി മരിച്ചവർക്ക് വേണ്ടി അവരുടെ ദർജ ഉയർത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചെയ്യാറുണ്ട്. അതും ഒരു ഷഫാഅത്താണ്. അപ്പം അത്രയും മഹത്വാക്കപ്പെട്ട അത്രയും പുണ്യമുള്ള ഒരു സൂറത്താണ് സൂറത്തു സജദയും സൂറത്തുൽ മുൽക്കും.
നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർ ഷഫാഅത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യും. അവരുടെ കർമ്മം അവർ കറക്റ്റായിട്ട് ചെയ്യും. പക്ഷേ അതിന് ശേഷം നമ്മൾ ഖബറിൽ ഒറ്റക്കാണ്. അപ്പോൾ നമ്മളെ ഖബറിൽ നമുക്ക് എന്നും കാവൽ വേണം. അപ്പോൾ ഖബറിൽ സ്ഥിരമായിട്ടൊരു കാവലുണ്ടാവുക എന്നുള്ളത് നമ്മൾക്ക് ഏറ്റവും മഹത്വമേറിയ ഒരു കാര്യമാണ്. അപ്പോൾ സ്ഥിരമായി കിട്ടുന്ന ഒരു കാവലാണ് അള്ളാഹുവിൻ്റെ കലാമ്. അപ്പോൾ അത്രയും മഹത്വാക്കപ്പെട്ട ഒരു സൂറത്തെങ്കിൽ ഒരു സൂറത്ത് ഒരു വ്യക്തി പത്ത് കൊല്ലം തുടർച്ചയായി അല്ലെങ്കിൽ ഇരുപത് കൊല്ലം ഒരു തുടർച്ചയായിട്ട് സൂറത്ത് സജദ പതിവാക്കി കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സ്ഥാനം പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ്. അപ്പം അത്രയും സ്ഥാനമാനമുള്ള ഒരു സൂറത്തുകളാണ് സൂറത്ത് സജദയും സൂറത്തുൽ മുൽക്കും.
റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ആരെങ്കിലും തബാറക്കയും സൂറത്തുൽ സജദയും രാത്രി ഉറങ്ങുന്നതിനു മുൻപായിട്ട് ഓതിക്കിടന്നാൽ ലൈലത്തുൽ ഖദറുമായി സാമീപ്യമുള്ള പ്രതിഫലം അവന് ലഭിക്കുന്നതാണെന്ന്. മറ്റൊരു ഹദീസിൽ പറയുന്നത്, ഒരാൾക്ക് സൂറത്തുൽ മുൽക്കും സൂറത്തുൽ സജദയും രാത്രി ഓതിയാൽ ലൈലത്തുൽ ഖദറിന് കിട്ടാൻ വേണ്ടി പരിശ്രമിച്ചതിൻ്റെ കൂലി ലഭിക്കുന്നതാണ് എന്ന് പറയപ്പെടുന്നു. ഈ രണ്ട് സൂറത്തുകളും ഇനിയുള്ള രാത്രികളിൽ റമളാൻ കഴിഞ്ഞാലും നിങ്ങൾ ഓതി വരാൻ ശ്രമിക്കുക. അത്രയും മഹത്വാക്കപ്പെട്ട ദിനങ്ങളാണ് റമളാൻ മാസത്തിലെ ദിനങ്ങൾ. അപ്പം ഈ ഒരു ദിവസത്തിൽ നമ്മൾ കടന്നു പോകുന്നതിലൂടെ, നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഒരുപാട് പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിലൊന്നാണ് ഈ രണ്ട് സൂറത്തുകൾ. പതിവാക്കുന്നവരുണ്ടാവാം, പക്ഷേ പതിവാക്കാത്തവരാണെങ്കിൽ പതിവാക്കി കൊണ്ടുവരിക. ഇനിയുള്ള കാലം, ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ ഈ ഒരു സൂറത്ത്, ഈ രണ്ട് സൂറത്തുകളും ഓതി തുടങ്ങുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ലൈലത്തുൽ ഖദറിൻ്റെ അതേ പ്രതിഫലം ലഭിക്കാവുന്ന ഈ ചെറിയ സൂറത്ത് ഓതിയാൽ കിട്ടുന്നതെങ്കിൽ നമുക്ക് അതിനു വേണ്ടി പരിശ്രമിക്കാം ഇൻഷാ അല്ലാഹ്.
അത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇങ്ങനെയുള്ള നല്ല അറിവിന് വേണ്ടിയിട്ടായി നിങ്ങൾക്ക് നിങ്ങൾക്കും അറിവ് ലഭിക്കുന്നു, എനിക്കും അറിവ് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ പഠിച്ചവൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. അവർക്കൊരു ഇൽമ ഇൽമ ചെയ്യുന്നത് നിങ്ങൾക്ക് അതിൻ്റെ കൂലി കിട്ടും, എനിക്കും അതിൻ്റെ കൂലി കിട്ടും. ഇൻഷാ അല്ലാഹ് ഇങ്ങനെയുള്ള നല്ല അറിവിന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.